വളരെ രസകരമായിട്ടാണ് വെനിസ്വേലയുടെ കഥകൾ iran ഏറ്റെടുക്കുന്നത്. ഇസ്രായേൽ, അമേരിക്ക ഒരു ഭാഗത്തും വെനിസ്വേല, iran ഒരു മറ്റൊരു ഭാഗത്തുമുണ്ട്. ഇതിൻ്റെ മറ്റുള്ള രാജ്യങ്ങളൊക്കെ ഗ്യാലറിയിൽ നിന്ന് കാണുകയാണ്. കഴിഞ്ഞ ദിവസം രണ്ട് ബോട്ടുകൾ അല്ല രണ്ട് ഓയിൽ ടാങ്കറുകളെ അമേരിക്കൻ സൈന്യം പോയി നിഷ്ക്രൂരമായിട്ട് അവിടെയുള്ള അതിലുള്ള ആളുകളെ കൊല്ലുകയും അതോടൊപ്പം അതിൽ ബന്ദിയാക്കപ്പെട്ട ആളുകളെ അഥവാ ജീവനോട് പിടിച്ച ആളുകളെ അമേരിക്കൻ സൈന്യം കൊണ്ടുപോവുകയും ബന്ദിയാക്കുകയൊക്കെ ചെയ്ത ഒരു വലിയ വാർത്ത നമുക്ക് മുമ്പിൽ വന്നതാണ്. ഇസ്രായേൽ ഇങ്ങനെ ഒരു വാർത്ത വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് അവിടുത്തെ പത്രം വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇന്ന് ഒരു മൂന്ന് ദിവസത്തിന് ശേഷം ഇന്ന് വന്നിട്ടുള്ളൊരു വാർത്തയാണ് ഈ കാണുന്നത്. ഇത് വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. വെനിസ്വേലയിലുള്ള എല്ലാ ആക്രമണങ്ങളും തടയാൻ iran പ്രതിജ്ഞാബദ്ധമാണെന്നുള്ള റിപ്പോർട്ടാണ്. അതിൻ്റെ ഭാഗമായി ഏതാനും ആക്രമണങ്ങൾ അതല്ലെങ്കിൽ അതിലൂടെ പോകുന്ന യു എസിൻ്റെ കപ്പലുകളെ തുരുത്തി ഓടിക്കുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. അഥവാ ഹെലികോപ്റ്ററിൽ പോയിട്ട് അതിൻ്റെ ആളുകളോട് കാര്യങ്ങൾ പറയുന്നു, നിങ്ങൾ ഈ സഞ്ചാരപാത ഉപയോഗിക്കരുത്, ഹോർമുസ് കടലിടുക്ക് ഉപയോഗിക്കരുത്, നിങ്ങൾ തിരിച്ചു പോകണം. അങ്ങനെ തിരിച്ചു പോകുന്ന ആട്ടി ഓടിപ്പിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. അഥവാ ഒരു കാര്യം മനസ്സിലാക്കാം, ഹോർമുസ് കടലിടുക്ക് ഇറാനെ സംബന്ധിച്ചിടത്തോളം തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് എത്രമേൽ എന്ന് ചോദിക്കുമ്പം ഇൻ്റർനാഷണൽ ലെവലിലുള്ള കപ്പൽ ചാലുകളായിട്ട് പരിഗണിക്കപ്പെടുന്ന ഒരു ചാലാണ് ഹോർമുസ് കടലിടുക്കം. അതോടൊപ്പം തന്നെ മറ്റൊന്ന് സൂയസ്, അതൊന്ന് ചെങ്കടലാണ്, അത് ഹൂത്തികളുടെ കൈകളിലുമാണ്. ഇങ്ങനെ ഒരു തന്ത്രപ്രധാനമായ കടൽ നിയന്ത്രണങ്ങളൊക്കെ ഇറാൻ്റെ കൈകളിൽ വരിക എന്ന് പറയുന്നത് ഒരു പരിധിവരെ പ്രതിരോധത്തിലാക്കും, ഒന്ന് ഇസ്രായേലിനെയും മറ്റൊന്ന് അമേരിക്കയും. അത് തീരെ ഇല്ലാതാക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഈ ട്രംപ് ഇത്തരം കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് പരാജയപ്പെടുന്നു അല്ലെങ്കിൽ പരാജയത്തിൻ്റെ കാര്യങ്ങളൊക്കെ എത്തുന്നു എന്ന് പറയുന്ന രീതിക്കാണ് ഇറാനോട് പ്രതിരോധിക്കാൻ കഴിയാതെ അമേരിക്ക സ്തബ്ധനായി നിന്നു പോകുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്ക എന്ന് പറയുന്ന പഴയ പ്രൗഢിയും അതേപോലെ തന്നെ അതിൻ്റെ യശസ്സൊക്കെ നമ്മൾ കേട്ടത് iran എന്ന് പറയുന്നതൊക്കെ മൂക്കിൽ വലിക്കാനേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഇതെന്തോ അമേരിക്കയും ഇറാനും തമ്മിൽ ഡയറക്റ്റ് ഏറ്റുമുട്ടുന്ന രൂപങ്ങളോ ഭാവങ്ങളോ ഇതുവരെ ട്രംപ് അത്ര അൺഎക്സ്പെക്റ്റഡായിട്ട് സംസാരിക്കുന്ന ആളാണെങ്കിൽ പോലും ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതെന്തേ അങ്ങനെ വരുന്നത് എന്ന് ചോദിക്കുമ്പം ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ പ്രത്യക്ഷമായിട്ടൊരു കാര്യമുണ്ട്. അന്നത്തെ ബങ്കർ ബ്ലസ്റ്റർ സംവിധാനങ്ങളൊക്കെ ആ ബോംബ് ഉപയോഗിച്ച് ബങ്കർ ബ്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് അവരുടെ ആ ആണവോർജ പദ്ധതി തകർത്ത് കളഞ്ഞു എന്നൊക്കെ വൈറ്റ് ഹൗസിൻ്റെ കസേരയിലിരുന്ന് പറഞ്ഞപ്പം ലോകം അത് ആദ്യം അംഗീകരിക്കുകയും പിന്നീട് പെൻഗൻ അത് തിരുത്തുകയും ചെയ്തു. അഥവാ അവിടുത്തെ ഉന്നതതല ഉദ്യോഗസ്ഥർ തന്നെ അത് നമുക്ക് അത്ര കണ്ട് ഫലം ചെയ്തിട്ടില്ലല്ലോ എന്ന അഭിപ്രായ പ്രകടനത്തിലോടുകൂടെ തന്നെ അതെന്തായി അവസാനഘട്ടം ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. അതോടുകൂടെയാണ് ഇറാനോട് അത്ര കണ്ടിട്ട് വലിയ പ്രയാസം iran അമേരിക്കയ്ക്കുണ്ടായത്. കാരണം നേരത്തെ ചെയ്ത ആ ഒരു പ്രക്രിയയിലൊന്നും പരാജയപ്പെടുക എന്നല്ലാതെ വലിയ വിജയം കണ്ടെത്താൻ അമേരിക്കയ്ക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇറാനും ഇസ് ഇസ്രായേലും തമ്മിൽ ഏറ്റുമുട്ടലിൻ്റെ എല്ലാ ഭാഗവും തുറന്നു കിടന്നിട്ട് പോലും ഇസ്രായേലും അമേ ഇറാനും കൂടി ഏറ്റുമുട്ടുക എന്ന് പറയുന്നത് തൽക്കാലം നടക്കുന്നില്ല. നടത്താതെ പോകുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇനിയൊരു തുടക്കം ഉണ്ടായാൽ ആരാ നിർത്തേണ്ടി വരിക എന്നുള്ളത് കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ടാണ്. വെനിസ്വേലയുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് കൈകാര്യം ചെയ്യാൻ അമേരിക്കയുടെ ഈ റഷ്യയുടെ പിന്തുണയോടുകൂടെ iran മുന്നോട്ട് വരുമ്പം അവിടെയും അടിപതറുകയാണ് അമേരിക്ക. ലോകത്ത് ഇന്ന് വരെ എന്തൊക്കെ പ്രശ്നങ്ങൾ എവിടെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ അതിൻ്റെയൊക്കെ മെയിൻ കാരണങ്ങൾ അന്ന് അന്വേഷിച്ച് നോക്കിയാൽ എവിടെയെങ്കിലും ഒരു പ്രശ്നത്തിൽ ആ ഒരു ആക്കം കൂട്ടാൻ അമേരിക്ക വന്നിട്ടുണ്ടാവും. ഒന്നുകിൽ അവരുടെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അവിടുത്തെ നാട്ടുകാർ രണ്ട് ചേരിയിൽ നിർത്തി ഒരു വിഭാഗത്തിന് ആയുധങ്ങൾ കൈമാറി മറ്റൊരു വിഭാഗത്തെ മറ്റൊരു രണ്ട് അർത്ഥത്തിൽ പ്രൊപ്പഗണ്ടയിലൂടെ അങ്ങേയറ്റം നിശിതമായി എതിർത്ത് അവരെ അതേ നാട്ടുകാരെ കൊണ്ട് എതിർപ്പ് എതിർത്ത് തോൽപ്പിക്കുക എന്നുള്ളതായിരുന്നു. അത് ഇറാഖിൽ അതേപോലെ തന്നെ മറ്റ് രാജ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നിട്ട് അവിടെ ഒരു പാവ സർക്കാരിനെ കൊണ്ടുവരികയും പിന്നെ അമേരിക്കയുടെ ഇംഗിതത്തിനനുസരിച്ച് അവരങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന രീതിയാണ്. പക്ഷേ വെനിസ്വേലയുടെ കാര്യം ഇത്ര പ്രശ്നത്തിലെത്തുമെന്ന് ഒരിക്കലും ട്രംപ് കരുതിയിട്ടുണ്ടാവില്ല. കാരണം ചെറിയ ഒരു രാജ്യമാണ്, അത്ര കണ്ട് ഹൈ പവർ വെപ്പൺ സംവിധാനങ്ങളോ അതേപോലെ മിലിറ്ററി സ്ട്രെങ്തോ ഒന്നും അങ്ങനെ വെനിസ്വേലയ്ക്ക് ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കൈപ്പിടിയിലേക്ക് ഒതുക്കാം. അതന്നെ കാരണം പറയുന്നത് ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഡ്രഗ്സിനെ അഥവാ മഹാ മഹാമാരിയായിട്ട് വന്നിട്ടുള്ള മയക്കുമരുന്നിനെ തുടച്ചു നീക്കണം. അത് കൂടുതൽ ലോകത്തെമ്പാടും സപ്ലൈ ചെയ്യുന്നത് ഒരു സപ്ലൈ ചെയിൻ്റെ മുഖ്യ കണ്ണിയായി മാറിയിട്ടുള്ളത് വെനിസ്വേലയാണ്. അതുകൊണ്ട് ആ ബോട്ടുകളെ കപ്പലുകളെ ഒക്കെ തകർത്ത് കളയണം, അവരുടെ രാജ്യം നല്ല ഒരു ഭരണകൂടത്തിന് ഏൽപ്പിച്ചു കൊടുക്കണം എന്ന് പറയുന്ന രീതിക്കുള്ള ഒരു സമീപനമായിരുന്നു അങ്ങ് വരുന്ന സമയത്തുണ്ടായിരുന്നത്. പക്ഷേ മാഡ്രോ എന്ന് പറയുന്ന പ്രധാനമന്ത്രി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് വളരെ വ്യത്യസ്തമായിരുന്നു. ഈ രാജ്യം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് നമ്മളാൽ കഴിയുന്ന എല്ലാവിധ പരിശ്രമങ്ങളും നമ്മൾ നോക്കും. കൂടെ നമ്മുടെ ഏറ്റവും അടുത്ത് കഴിയുന്ന ഇറാനെയും ഞങ്ങൾ വിളിക്കും. ഇറാനെ വിളിക്കുക എന്ന് പറയുമ്പം ചൈനയും റഷ്യയും അതിൻ്റെ ഭാഗമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ലോകക്രമം ഇന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കുകയാണെങ്കിൽ അമേരിക്ക തൊടുന്നതൊക്കെ പ്രശ്നമായി വരുന്നുണ്ട്. അമേരിക്കയുടെ ഇംഗിതത്തിന് ഒരു രാജ്യവും നിൽക്കുന്നില്ല എന്നുള്ളിടത്ത് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. അതെന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പം അമേരിക്കയുടെ പഴയകാല പ്രതാപങ്ങളൊക്കെ കെട്ടടങ്ങിപ്പോയിട്ടുണ്ട്. എപ്പോൾ ആ ഇസ്രായേൽ ഇറാനോട് കൂടെ ഇറാനെ ആക്രമിക്കാതിരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇന്നും ആ യശസ്സും ആ പ്രൗഢിയൊക്കെ ഉണ്ടായിരുന്നു. വലിയ രൂപത്തിൽ ആക്രമണങ്ങൾ നടത്തുകയും ആ പൈലറ്റുമാരെ വലിയ ഒരു ആദരവൊക്കെ നടത്തി ലോകത്തിന് മുമ്പിൽ ട്രംപ് തന്നെ പരിചയപ്പെടുത്തുകയും ചെയ്തപ്പോൾ അതൊക്കെ അങ്ങനെ എല്ലാവരും തൊണ്ട തൊടാതെ വിഴുങ്ങിയിരുന്നു. പക്ഷെ അവരുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും മെജോറിറ്റി ഒഫീഷ്യലായിട്ടുള്ള ആൾ വന്നിട്ട് പറഞ്ഞു, അവിടെ അത്ര കാര്യമായിട്ടൊന്നും പരിക്കേൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. iran ഉടനെ പറഞ്ഞു, നമുക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. I A E എന്ന് പറയുന്ന ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ആളും പറഞ്ഞു അത്ര കണ്ട് അവിടെ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം അവിടെ ബാക്കിയുണ്ട്, അവർക്കൊരു കേടുപാടും ഉണ്ടായിട്ടില്ല, ഇനി ഒരു ഇരുപത് ശതമാനം കൂടി സമ്പുഷ്ടീകരണം നടന്നാൽ അവർ വെപ്പൺസ് ഉണ്ടാക്കും, യാതൊരു നിർവാഹവുമില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്സിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കലഹങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അമേരിക്കയുടെ പഴയ പ്രതാപങ്ങളൊക്കെ ജനങ്ങൾ എടുത്തങ്ങ് മാറ്റി. വെനിസ്വേല ആ വെനിസ്വേലൻ പ്രധാനമന്ത്രി പറയുന്നത് തന്നെ നിങ്ങളെ പഴയ മാഡ്രോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം പറയുന്നത് നിങ്ങളെ പഴയ കാര്യമൊന്നും ഇനി വില പോകില്ല, നമുക്കും ആളുകളുണ്ട്, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വെറുതെ നമ്മളുടെ മേക്കിട്ട് കയറി വന്നാൽ വെറുതെ വിടില്ല എന്നുള്ള ഒരൊറ്റ വാക്ക്. അതെന്തുകൊണ്ടാണ് പിന്നെ ഒന്നും അനങ്ങാൻ അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല. അമേരിക്ക ഇപ്പോൾ ചെയ്യുന്നത് കടൽ കൊള്ളയാണ്. കൃത്യമായി ഒരു സ്റ്റേറ്റ് കൃത്യമായി ആളുകളെ നിയമിച്ചു വെച്ചിരിക്കുകയാണ് കടൽ കൊള്ള നടത്താൻ. അത് അമേരിക്കയാണെന്നുള്ളത് പറയാൻ പറ്റും. ഇന്ന് വരെ ഒരു രാജ്യവും ചെയ്യാത്ത അത്രമേൽ അധപ്പതിച്ച സമീപനം. ഇതെന്തുകൊണ്ട് വെനസ്വേലയിലുള്ള എണ്ണ കിണറുകളൊക്കെ നോട്ടമിട്ടിട്ടാണ് വരുന്നത്? ഒരുപാട് ധാതു സമ്പത്തുകളുള്ള രാജ്യമാണ് വെനസ്വേല. അതൊക്കെ ഒന്ന് കൈപ്പിടിയിൽ ഒതുക്കിയാൽ പിന്നെ ആർക്കെതിരെ തിരിയാം? ഗൾഫ് രാജ്യത്തിനെതിരെ തിരിയാം. കാരണം സ്വന്തമായിട്ട് ഇവിടെ എണ്ണക്കിണറുകളും അതുപോലെ ധാതു സമ്പത്തുകളൊക്കെ ഈ വെനസ്വേലയിൽ നിന്ന് അടിച്ചു മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ തൽക്കാലം മിഡിൽ ഈസ്റ്റിനെ കുഴപ്പമില്ലാത്ത രൂപത്തിൽ അവോയ്ഡ് ചെയ്യാൻ പറ്റും. അതാണ് ഗ്രേറ്റ് ഇസ്രായേലിലേക്ക് വരുന്ന എൻ്റെ ഒരു നിരീക്ഷണം. നിങ്ങളുടെ മറ്റൊരു നിരീക്ഷണമായിരിക്കാം. വെനസ്വേല ഈ ഒരു പ്രശ്നത്തിലൊന്നും ഇല്ലാതിരിക്കുക എന്തിനു പോയിട്ട് ആക്രമിക്കുന്നു? അവിടെയാണ് ഈ പ്രശ്നങ്ങൾ. ഇനി ഗ്രേറ്റ് ഇസ്രായേൽ സ്ഥാപിക്കണോ? ഇസ്രാ ഈജിപ്തിനോട് തൽക്കാലം പഴയ ലോക്യം കാണിക്കരുത്, അതേപോലെ സൗദിയോട് കാണിക്കരുത്, ബന്ധപ്പെട്ട മേഖലകളിൽ നിന്നൊക്കെ ഒന്നൊഴിഞ്ഞു നിൽക്കണം, അല്ലെങ്കിൽ മിണ്ടാതെ നിൽക്കണം. മൗനം സമ്മതമായിട്ട് ഇസ്രായേലിന് എല്ലാ സപ്പോർട്ടും കൊടുക്കണം. എങ്കിൽ മാത്രമേ എല്ലാ അർത്ഥത്തിലും ലോകക്രമം ഈ ജൂതൻ്റെ കരങ്ങളിലേക്ക് എത്തുകയുള്ളൂ. പക്ഷേ എണ്ണ കിട്ടണമെങ്കിൽ ആദ്യം അത് കണ്ടെത്തണം. അത് കണ്ടെത്താനുള്ള മാർഗമാണ് വെനിസ്വേല എന്ന് പറയുന്ന പാവപ്പെട്ട രാജ്യത്ത് പോയിട്ട് ഈ ഒരു അതിക്രമം നടത്തുന്നത്. പക്ഷെ അത് വിജയിച്ചില്ല എന്നുള്ളത് ലോകത്തിന് തന്നെ സമാധാനത്തിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ്. അതെങ്ങാനും വിജയിക്കുകയാണെങ്കിൽ ലോകം വലിയ രൂപത്തിൽ പെടുന്നനെ ഒരു യുദ്ധത്തിലേക്കോ അരക്ഷിതാവസ്ഥയിലേക്കോ പോകുമായിരുന്നു. കാത്തിരുന്ന് കാണാം ട്രംപിൻ്റെ കോമഡിയും ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. നല്ലൊരു സമാധാന അന്തരീക്ഷം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രത്യാശിക്കുന്നു.